ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ്, രാജീവ് ചന്ദ്രശേഖർ എന്നിവർക്കൊപ്പം നിലവിലെ അധ്യക്ഷനായ കെ സുരേന്ദ്രനും സാധ്യതയുണ്ട്. പാർട്ടിയുടെ കോർ കമ്മിറ്റി യോഗം നാളെ ചേരും.
തിങ്കളാഴ്ച ചേരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിന് ശേഷം സംസ്ഥാന അധ്യക്ഷനെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. Kerala ത്തിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി ഇന്നെത്തും. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ്, മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവർക്കാണ് കൂടുതൽ സാധ്യത. ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള വനിതാ നേതാവെന്നതാണ് ശോഭാ സുരേന്ദ്രന്റെ മുൻതൂക്കം. നിലവിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമാണ് എം ടി രമേശ്. നേരത്തെ നിശ്ചയിച്ച ഓസ്ട്രേലിയൻ യാത്ര റദ്ദാക്കി രാജീവ് ചന്ദ്രശേഖറും തിരുവനന്തപുരത്തുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് രാജീവ് ചന്ദ്രശേഖർ യാത്ര റദ്ദാക്കി തിരുവനന്തപുരത്ത് തുടരുന്നത്. നിലവിലെ സംസ്ഥാന പ്രസിഡന്റായ കെ സുരേന്ദ്രൻ, കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ എന്നിവരും പട്ടികയിലുണ്ട്. നവംബറോടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിനാൽ അതുകൂടി മുന്നിൽ കണ്ടുള്ള ക്രമീകരണമാവും കേന്ദ്ര നേതൃത്വം നടത്തുക. അങ്ങനെ വരുമ്പോൾ കെ സുരേന്ദ്രൻ ഒരു ടൈം കൂടി തുടരാനുള്ള സാധ്യതയുമുണ്ട്. അധ്യക്ഷൻ ആരാകണമെന്ന കാര്യത്തിൽ കേന്ദ്ര നേതൃത്വം ധാരണയിലെത്തിയിട്ടുണ്ട്. നോമിനേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നാളെ പൂർത്തിയാക്കും. P S Vinaya, Doordarshan news, Thiruvananthapuram.